ചെളി ചെളി തള നുഹി ചെളിയാ ആഹത്തിയ ബാറെ സനഹിനോ വിരഹാ ദവത്താ നീകളി ചെളി ചിളി ചെളി തള നുഹി ചെളിയ ആ ചളി ചളി താള് നുഹി ചളിയാത്ത ബാരി ചളി ചളി താള് നുഹിയോടുകിയായിരികന ജീവ തുമ്പയാ ചളി ചളി ീക നാച്ചുവിയേ കണ്ണു കണ്ണു ബരസികരേ നാ തോളി നദീ മിഞ്ചു തളയ സുരസുവിയ ചളി ചളീ ചളി ചളി താഴെനുഹി ചളിയ ീ സനിഹവനക്കഥയ ന വിരഹദ വ്യതയ നീഗുവേന ചളി ചളീ മുക്ത ഏറു തൊട്ടി തൊട്ടിയു സീരി സുഖി ചലമയൊക്കെ നിന്നേക്കു എന്ന് ಚಳಿ ಚಳಿ ತಾಳೆನು ಈ ಚಳಿಯಾಹ ಗೆಳತಿಯೇ ಬಾರಿನು ಈ ಸರಿಯಾ ತನವೂ ಅಂತಾಗಿದೆ ಮನವೂ ಎಲ್ಲೋ ತೀಲಿದೆ ಪ್ರಣಯದ ಮುತ್ತು ಹೀರುತ್ತಿದೆ ತುಟಿಗಳ ತುಟಿಯು ಸೇರುತ್ತಿದೆ ಸುಖದ ಚೆಲುಮೆ ಹುಕ್ಕುತ್ತಿದೆ

చె చె తాలి నూ చెహా గిళతారె నూ సోహి నాకతయాను విరావేత నీగును చెి చెడి చిళి చిళి తళ్ళి నీ చిళిహా ఓహో চেড়ি চেড়ি চেলে চলি আহা